നമസ്കാരം. ഓണവുമായി ബന്ധപ്പെട്ട് വൈവിധ്യമായ ആഘോഷങ്ങളിൽ വർണ്ണാഭവും സവിശേഷവുമായ ഒന്നാണ് പൂക്കളമൊരുക്കൽ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗഭാഗ്യവും ഒത്തുചേർന്ന് മഹാബലിയെ വരവേൽക്കുന്ന ചടങ്ങ്. അത്തം മുതൽ 10 നാളാണ് അത്തപ്പൂക്കളമൊരുക്കുക. നാളെയാണ് അത്തം, അതായത് ജൂൺ 6-നാകുന്നു. ഈ വർഷത്തെ അത്തം അന്നേ ദിവസം മുതൽ പൂക്കൾ ഇടുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതല്ല എങ്കിൽ നാം ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. നാളെ മുതൽ പൂക്കളത്തിൽ ഇടാൻ പാടില്ലാത്തതായ പൂക്കളെക്കുറിച്ചും പൂക്കൾക്ക് അഥവാ പൂക്കളത്തിന് നടുവിൽ വയ്ക്കേണ്ടതായ ആ വിശേഷപ്പെട്ട വസ്തുവിനെ കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വീടിന്റെ മുൻവശത്ത്, വീടിന്റെ ഉമ്മറം അല്ലെങ്കിൽ മുൻവശത്തായി പൂക്കളം ഒരുക്കണം എന്നാണ് പറയുക. വീടിന്റെ ഐശ്വര്യത്തിനും വീട്ടിലെ കുടുംബാംഗങ്ങളുടെ സർവ്വ ഐശ്വര്യത്തിനുമായാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീടുകളിൽ വിരിയുന്നതായ പൂക്കളെ കൊണ്ട് തന്നെ പൂക്കളം ഒരുക്കുന്നതാണ് ഉത്തമം. പണ്ടെല്ലാം തുമ്പയും മുക്കുറ്റിയും അതേപോലെ മന്ദാരവും ശംഖുപുഷ്പവും അത്തപ്പൂക്കളത്തിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ജമന്തിയും ചെണ്ടുമല്ലിയും നിറയുന്ന കാലമാണ്. കാലം മാറുന്നതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതുമാണ്. അത് പൂക്കളത്തിലും പ്രകടമാകുന്നു എന്നതാണ് വാസ്തവം. നാം ആദ്യമായി ചെയ്യേണ്ടത് മഞ്ഞൾ ജലം അല്ലെങ്കിൽ ഗോമൂത്രം അല്ലെങ്കിൽ ഉപ്പുജലം തളിച്ചതിന് ശേഷമാണ് പൂക്കളം ഇടേണ്ടത്. ചാണകം മെഴുകുവാൻ സാധിക്കുന്നവർ ചാണകം മെഴുകിയതിന് ശേഷം അതിന് മുകളിലായി തന്നെ പൂക്കളമിടാൻ ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഇനി നാം ചെയ്യേണ്ടത് വിളക്കുമായി ബന്ധപ്പെട്ടാണ്. വിളക്ക് 2 തിരിയിട്ട വിളക്ക് തന്നെ തെളിയിച്ചതിന് ശേഷം വേണം പൂക്കളം ഒരുക്കുവാൻ. നമ്മുടെ സമർപ്പണമാണ് പൂക്കളം. അതിനാൽ തന്നെ രാവിലെ രാമനാമം ജപിച്ചതിന് ശേഷം പൂക്കൾ വൃത്തിയാക്കിയതിന് ശേഷം പൂക്കളം ഒരുക്കണം. ആ കാര്യം പ്രത്യേകം ഓർക്കുക.
തുളസിയിലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൂക്കളത്തിന് നടുക്കിലായി അഥവാ നടുവിൽ തന്നെ ഒരു തുളസിയില വയ്ക്കണം. ശേഷം മാത്രമാണ് പൂക്കളം നാം ഇടേണ്ടത് അഥവാ ഒരുക്കേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ഇപ്രകാരം ചെയ്യുവാൻ. ഇങ്ങനെ പൂക്കളം ഇടുന്നതായ അവസരത്തിൽ അതേപോലെ തന്നെ തുളസിയില വയ്ക്കുന്നതായ അവസരത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രം 3 തവണ ജപിച്ചതിന് ശേഷം പൂക്കളം ഇടുക. ശുദ്ധിയോടെ പൂക്കളം ഇടുന്നതാണ് ഏറ്റവും വിശേഷം. അതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ, ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ, ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് 3 തവണ നിങ്ങൾ ജപിച്ചതിന് ശേഷം തുളസിയില വെച്ച് പൂക്കളം ഇടുക. ഏറ്റവും വിശേഷമാകുന്നു. അത്തവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നാളെ അത്തമാണ്. അതിനാൽ ഏവരും ഈ കാര്യം ശ്രദ്ധയോടെ തന്നെ കേൾക്കുക. തുമ്പ മാത്രം ഉപയോഗിച്ച് ലളിതമായ പൂക്കളം തീർക്കണം എന്നാണ് പറയുക. എന്നാൽ ചിത്തിര നാളിൽ തുമ്പയും വെളുത്ത പൂക്കളും അത്തരത്തിൽ പൂക്കളം ഒരുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. വട്ടത്തിലുള്ള പൂക്കളം ഓരോ ദിവസവും വലുതാകുന്നതുമാണ്. ചിലയിടങ്ങളിൽ ആദ്യ ദിവസം മഞ്ഞ പൂക്കളായ മുക്കുറ്റിയും കോളാമ്പിയും ഇടുന്നവരുമുണ്ട്. ചോതി വരെ ചുവന്ന പൂക്കൾ ഇടരുത് എന്നാണ് പറയുക. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നിറം ചേർത്ത പൂക്കൾ ഇടാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ പൂക്കളുടെയും സ്വാഭാവികമായ നിറത്തോടു കൂടി പൂക്കളം തീർക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂലം നാളിൽ ചതുരത്തിലുള്ള പൂക്കളം ഇടണം. പൂരാടം നാളിൽ കള്ളികൾ തീർത്താണ് പൂക്കളം നാം ഒരുക്കേണ്ടത്. ഓരോ കള്ളിയിലും ഓരോ പൂക്കൾ ഇടുന്നതും ഉത്തമമാകുന്നു. ഉത്രാടം നാളിലാണ് എങ്കിൽ 10 നിറം വരുന്ന പൂക്കളം അഥവാ പൂക്കളം നിങ്ങൾ ഇടേണ്ടതാകുന്നു. ഇത്തരത്തിൽ 10 നിറം വരുന്ന പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ചില കാര്യങ്ങൾ കൂടി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാടിയ പൂക്കൾ ഒരിക്കലും നിങ്ങൾ പൂക്കളത്തിൽ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ കേടായ പൂക്കളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള പൂക്കൾ എത്ര ഭംഗിയുള്ളതാണ് എങ്കിൽ പോലും പൂക്കളത്തിൽ നിങ്ങൾ ഇടാൻ പാടുള്ളതല്ല. അത് അത്ര ശുഭകരമാകില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ചോതി വരെ ചോതി വരെ ഒരിക്കലും ചുവന്ന പൂക്കൾ പൂക്കളത്തിൽ ഇടാൻ പാടില്ല എന്നാണ് പറയുക. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ചുവന്ന പൂക്കൾ ഇപ്രകാരം ഇടുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ളതായ ആ ശത്രുദോഷം, ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ മാറാൻ സമയമെടുക്കും അഥവാ വൈകും എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ചോതി വരെ ചുവന്ന പൂക്കൾ പൂക്കളത്തിൽ ഇടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മണ്ണുകൊണ്ട് തറ തീർത്ത് അതിന് മുകളിലായി പൂക്കളം പണ്ട് ഇടാറുണ്ട്. അപ്രകാരമാണ് പണ്ട് മുതൽ ചെയ്തു പോരുക. എന്നാൽ ഇത് ഏവർക്കും സാധിക്കണം എന്നില്ല. ഇന്നത്തെ ജീവിത സാഹചര്യം അപ്രകാരമാകുന്നു. നിങ്ങളുടെ ചുറ്റുപാടും അപ്രകാരമായിരിക്കും. അതിനാൽ സാധിക്കുന്നവർ ഇപ്രകാരം ചെയ്യുക. അതായത് മണ്ണുകൊണ്ട് തറ തീർത്ത് ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവർ നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മാതേവരെ വയ്ക്കുന്നതായ ഒരു പ്രധാനപ്പെട്ട ചടങ്ങുണ്ട്. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കുക. മാവേലി, തൃക്കാകരപ്പൻ, ശിവൻ എന്നീ സങ്കല്പത്തിൽ 3 മാതേവരെ വയ്ക്കുന്ന ചടങ്ങുണ്ട്. വള്ളുവനാട്ടിലാണ് എങ്കിൽ അത്തം മുതൽ മാതേവരെ വയ്ക്കും. തെക്ക് മഞ്ഞമുണ്ടിന്റെ നൂല് ചുറ്റുന്ന ചടങ്ങുമുണ്ട്. വടക്ക് തൃക്കാകരപ്പനെ വരവേൽക്കുന്ന ചടങ്ങുമുണ്ട്. ഇത്തരത്തിൽ സംഭവ ബഹുലം തന്നെയാണ് ഓണം. എന്നാൽ പൂക്കളം നിങ്ങൾ ഒരുക്കുന്നതായ അവസരത്തിൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കണം എന്നില്ല. കാരണം സർവ ഐശ്വര്യങ്ങളെയുമാണ് നമ്മൾ പൂക്കളത്തിലൂടെ വീടുകളിലേക്ക് കൊണ്ടുവരിക. അതിനാൽ തന്നെ ഈ ചെയ്യുന്നതായ ചെറിയ തെറ്റുകൾ പോലും അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ര ശുഭകരമല്ലാത്ത ഫലങ്ങൾ അല്ലെങ്കിൽ വന്നു ചേരേണ്ട ആ ശുഭകരമായ ഫലങ്ങൾക്ക് വിഘ്നങ്ങൾക്ക് കാരണമായി തീരും. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഒരിക്കലും വാടിയതോ കേടായതോ ആയ പൂക്കൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. പരമാവധി വീടുകളിലെ പൂക്കൾ തന്നെ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റു രീതിയിൽ പൂക്കളം ഒരുക്കാവുന്നതുമാണ്. എന്നാൽ പൂക്കളം ഒരുക്കിയതിന് ശേഷം നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും അത്തം മുതൽ മുടങ്ങാതെ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യങ്ങൾ തന്നെ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വന്നു ചേരുവാൻ സഹായകരമായി തീരും.
കൊണ്ടുവരുന്നതായ പ്രസാദം പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും നിത്യവും ആ പ്രസാദം അണിയുന്നതും അഥവാ ഈ ഓണനാളുകളിൽ ആ പ്രസാദം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും ജോലികളിൽ ഏർപ്പെടുന്നതും ഏറ്റവും വിശേഷവുമാണ്. അതിനാൽ സാധിക്കുന്നവർ നിത്യവും ക്ഷേത്ര ദർശനം കൂടി ചെയ്യുവാൻ മറക്കാതിരിക്കുക. കുടുംബാംഗങ്ങൾ ഏവരും ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കാത്തവരാണ് എങ്കിൽ കുടുംബത്തിലെ ഒരു വ്യക്തിയെങ്കിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.